ഹായ്, ഇന്ന് നമ്മൾ ഒരു പ്രത്യേക ഒരു പണിയിലാട്ടോ. ഈ ഒരു ഇൻഡോർ പ്ലാന്റാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ട്രേ ട്രീയുടെ ഷേപ്പിലുള്ള ഈ ഒരു സാധനം, മരത്തിൻ്റെ ഈ ഒരു സാധനം നമ്മൾ മുമ്പ് വാങ്ങി വെച്ചതാണ്. അപ്പോൾ അതിലെ ചെടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ചീത്തയായി പോകുമല്ലോ, അപ്പോൾ നമ്മളതൊക്കെ മാറ്റി കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഇപ്പോൾ അതിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമുക്കൊന്ന് ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തേ മണി പ്ലാന്റൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എൻജോയ് പോത്തോസും അതേപോലെ ഗോൾഡൻ പോത്തോസും മാർബിൾ പോത്തോസും അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ ദേ ഇവിടെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ കട്ടിങ്സാണ് നമ്മൾ ഇതിലേക്ക് നടാൻ പോകുന്നത്. നമ്മൾ പ്ലാന്റൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് ഈ പോട്ടുകളൊക്കെ ഒരു മണ്ണ് ചെളിയൊക്കെ പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇത്രയും പോട്ടുകളാട്ടോ എനിക്കിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇന്ന് തന്നെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ ഞാൻ ഇനി വേഗം അത് കഴുകി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടിയൊക്കെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സിലുള്ള ചട്ടീസൊക്കെ ആയിട്ട് നമുക്ക്. അപ്പോൾ ചട്ടികളെല്ലാം കഴുകി വെച്ചു. അപ്പോൾ നമുക്കിനി അതിൽ ഓരോന്നായിട്ട് മണ്ണൊക്കെ നിറച്ച് കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാൻ വേര് പിടിപ്പിക്കാനായിട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു മഞ്ഞ ചട്ടി, നല്ല കളർഫുള്ളായിട്ടുള്ള ചട്ടികളാട്ടോ. മഞ്ഞ, പച്ച, നീല, വെള്ള, അങ്ങനെ നല്ല അടിപൊളി കളേഴ്സാട്ടോ. അപ്പോൾ നമുക്കിതിൽ വേഗം മണ്ണൊക്കെ നിറച്ച് ഈ പറിച്ചു വെച്ച ചെടികളൊക്കെ അതിലേക്ക് നടാം കേട്ടോ. നമ്മുടെ പോട്ടി മിക്സ് എന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇട്ടത് ഇതിൽ മണ്ണാട്ടോ. നമ്മുടെ ഈ കാനയിൽ നിന്നൊക്കെ കിട്ടിയ മണ്ണ്, കുറച്ച് ഞാൻ മണൽ പോലത്തെ മണലില്ലേ, അത് കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇതിൽ കൂടുതൽ ഇട്ടത്. ചകിരിച്ചോറൊന്നും അധികം ഇട്ടില്ല കേട്ടോ. അതും കുറച്ച് വേപ്പ് പിണ്ണാക്കും കുറച്ച് കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ പോട്ടി മിക്സ് തയ്യാറാക്കിയത്. എല്ലാ പ്രാവശ്യവും ഞാൻ ഈ ചകിരിച്ചോറ് കൂടുതലിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കത് ചീഞ്ഞു പോകണ മാതിരി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ മറ്റേ മണലാണ് ഇട്ടേക്കണേ. അപ്പോൾ ഞാൻ അത് ഇട്ടിട്ട് എല്ലാ ചട്ടിയിലും വേഗം വേഗം നട്ടിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ അത് വേഗം സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയിട്ട് കുറച്ച് നാളുകളായി. മരത്തിൻ്റെ ഒരു സ്റ്റാൻഡാണ്. അതിൽ ആദ്യം നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം പോയി. അപ്പം ഞാൻ എല്ലാ ചട്ടികളും ഓരോന്നോരോന്നായി അതിൽ വേഗം വേഗം എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ. ഞാനിങ്ങനെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരോ കളറുകൾ അവിടെ അവിടെ എടുത്തു വെച്ചു. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ ചെയ്തതാണല്ലോ. ഞാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരാ ഇഷ്ടപ്പെടുന്നത്? എനിക്കത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു ജോലിയാട്ടോ. ഇതിപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റെയറിൻ്റെ മേളിലുള്ള സ്ഥലത്തേക്ക്, മേളിലേക്ക് കയറി ചെല്ലുന്ന ആ സ്ഥലത്താണ് നമ്മൾ ഈ ട്രീ സെറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ ആ ട്രീ വെച്ചിട്ട് അതിൽ ഓരോ ചില്ലകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു പോട്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടിപൊളിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം കൂടിയും കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. Okay, thank you, bye.